അപ്പിന്റെ പേരെന്തര്?
റോസി.
റോസി എന്നാ? സൂപ്പർ പേര് തന്നെ അപ്പി. നിന്റെ പേര് മാത്രമല്ല, നിന്റെ ചുണ്ടും റോസ് പോലെ ഇരിക്കാ തന്നെ. എന്തൊരു ഇത് എന്നെ ആദ്യമായിട്ട് വരണത്.
ഉം.
തള്ള അപ്പി, നീ എന്നെ കെട്ടുവോ?
ഉം.
ചോദിച്ചത് തെറ്റാണാ?
ഉം.
ചെല്ലക്കിളി സോറി എടി.
ഉം.
എന്റെ അമ്മച്ചി. ഓ
കണ്ടതൊക്കെ മതിയെന്നേ, വന്ന ജോലി തീർത്തിട്ട് വേഗം പോവാൻ നോക്ക്.
അയ്യോ അപ്പി വേണ്ട, എന്റെ ടേസ്റ്റ് വേറെയാണപ്പി. ഞാൻ അതിനൊന്നും വേണ്ടി വന്നതല്ല. നേരം വെളുക്കുന്നോരാ നിന്നെ ഇങ്ങനെ നോയിക്കൊണ്ടുവന്നാ മതി എനിക്ക്.
നിങ്ങൾ പതിനായിരം രൂപ കൊടുത്തിരിക്കയാണ്, കാണാൻ വേണ്ടി മാത്രമല്ലല്ലോ.
എന്റെ ചെല്ലക്കിളി, നിന്നെ കണ്ടോണ്ടിരുന്നാ മതി. കയ്യെങ്ങാനും വെച്ചാ പിന്നെ തീർന്ന്. എനിക്ക് എപ്പോ പോയെന്ന് ചോദിച്ചാ മതി. എന്റെ ചെല്ലം, ഈ കുഴിയിൽ ഞാനൊരു നാഴി അരിയിട്ട് വേവിച്ചോട്ടാ. എന്റെ പൊന്നു, എനിക്ക് കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഓഹോ, ഇതാരിങ്ങനെ വടിവൊത്ത ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്തത്? ഞാൻ ഒന്ന് ചോദിച്ചോട്ടാ, നിന്റെ അച്ഛൻ ഇപ്പോഴും നിന്റെ അമ്മേരോടെ തന്നെ? എന്റെ കണ്ണേ, നിന്നെ ഇതുവരെ ആരും തൊട്ടില്ലേ? എന്റെ ചരക്കേ, നിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരട്ടാ. ദേ, നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയല്ലേ, എന്റെ കണ്ണളവി തറയെ വീഴും.